ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്താൻ വീടുകൾ കയറിയിറങ്ങി പഴയ ദിനപത്രങ്ങൾ ശേഖരിക്കുകയാണ് വാണിയംകുളത്തെ ഒരു കൂട്ടം ജീവകാരുണ്യ പ്രവർത്തകർ. ശേഖരിക്കുന്ന പത്രക്കെട്ടുകൾ വിറ്റുകിട്ടുന്ന പണം ഉപയോഗിച്ച് കിടപ്പു രോഗികൾക്കായി സൗജന്യ ഫിസിയോതെറാപ്പി ചികിത്സാ കേന്ദ്രം ഒരുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.
വാണിയംകുളം പാലിയേറ്റീവ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ പ്രവർത്തകർ 2 ദിവസം പൂർണ്ണമായും ദിനപത്രങ്ങൾ ശേഖരിക്കാനായി മാറ്റിവെച്ചു. 100-ലധികം കിടപ്പുരോഗികളുള്ള ഈ പാലിയേറ്റീവ് സംഘത്തിന് കീഴിൽ ഫിസിയോതെറാപ്പി ചികിത്സ ആവശ്യമുള്ള രോഗികളുമുണ്ട്. ഭാരിച്ച ചിലവ് വരുന്ന ഈ ചികിത്സ പഞ്ചായത്തിലെ മുഴുവൻ കിടപ്പുരോഗികൾക്കും സൗജന്യമായി നൽകാനാണ് തെറാപ്പി കേന്ദ്രം ഒരുക്കുന്നത്. മിഷനറി സംവിധാനങ്ങൾക്ക് മാത്രം 5 ലക്ഷത്തിലധികം രൂപ ചിലവ് വരുന്നുണ്ട്. പൂർണ്ണമായും ശേഖരിക്കുന്ന പഴയ ന്യൂസ് പേപ്പറുകൾ വിറ്റുകിട്ടുന്ന പണം ഇതിനായി ഉപയോഗിക്കാനാണ് പ്രവർത്തകരുടെ ലക്ഷ്യം. ഇതിനായി ഒരു കളക്ഷൻ സെന്ററും വാണിയംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇത്തരമൊരു ആശയവുമായി നാട്ടിലിറങ്ങിയ പാലിയേറ്റീവ് പ്രവർത്തകർക്ക് വലിയ ജനപിന്തുണയാണ് ലഭിച്ചതെന്ന് പ്രവർത്തകർ പറയുന്നു.
വാണിയംകുളം പാലിയേറ്റീവ് റീഹാബിലിറ്റേഷൻ സെന്ററിൻ്റെ പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങി വായിച്ചു തീർന്ന ന്യൂസ് പേപ്പർ കളക്ട് ചെയ്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംരംഭം ഞങ്ങളുടെ പാലിയേറ്റീവ് പ്രവർത്തനത്തിനും അതുപോലെ അടുത്ത പ്രവർത്തനമായ ഫിസിയോതെറാപ്പി പ്രവർത്തിപ്പിക്കുന്നതിനു വേണ്ടി ഉള്ള ഒരു ചാലഞ്ചാണ്. ഈ ചാലഞ്ചിൽ പങ്കെടുക്കുന്ന എല്ലാ സഹൃദയരായ നല്ലവരായ നാട്ടുകാർക്കും നന്ദി അറിയിച്ചോളുന്നു.
News bureau, Shoranur.